Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് കൊല്ലം നിയോജക മണ്ഡലം. മറ്റ് മണ്ഡലങ്ങളിൽ നിന്നും കൊല്ലം നിയോജക മണ്ഡലത്തെ വ്യത്യസ്തമാക്കുന്നത് ഇതുവരെ അവിടെ ബിജെപിക്ക് ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ്. ഇതുവരെ കൊല്ലം നിയോജക മണ്ഡലത്തിൽ ബിജെപിക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനായിട്ടില്ല. അപ്പൊ ബിജെപിയുടെ വോട്ട് എങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ബിജെപിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നൊക്കെ തന്നെ വലിയ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴും കൊല്ലം നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രേമചന്ദ്രന്റെ സംഘപരിവാർ അനുകൂല നിലപാടും അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മോഡിയുടെ സൗഹൃദ വിരുന്നിൽ പങ്കെടുത്തതുമൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയമായി കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിലനിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിക്കാൻ പോലും ആർഎസ്പിയോ അല്ലെങ്കിൽ കോൺഗ്രസോ പ്രേമചന്ദ്രനോ തയ്യാറായിട്ടില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. നരേന്ദ്രമോദിക്കൊപ്പം ഒരു വിരുന്നിൽ പങ്കെടുത്തത് കൊണ്ടോ നരേന്ദ്രമോദിക്കൊപ്പം അത്താഴം കഴിച്ചത് കൊണ്ടോ പ്രേമചന്ദ്രൻ ബിജെപിയിലേക്ക് പോകണമെന്നില്ല. പക്ഷേ പ്രശ്നം അവിടെയല്ല. പ്രതിപക്ഷത്തുള്ള ചില സെലക്റ്റഡ് ആയിട്ടുള്ള ചില എംപിമാരെയാണ് അദ്ദേഹം അന്ന് അത്താഴ വിരുന്നിന് ക്ഷണിച്ചിട്ടുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ സംഘപരിവാറിനോട് അനുഭാവ നിലപാട് പ്രകടിപ്പിക്കുന്ന ആളുകളെയാണ് ആ ഒരു വിരുന്നിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത് എന്നതാണ് അതിന്റെ സാരം. ആ വിരുന്നിൽ പങ്കെടുത്ത ബീഹാറിലെ ഒരു BSP MP പിറ്റേ ദിവസം ബിജെപിയിലേക്ക് ചേക്കേറിയിരുന്നു. അതോടുകൂടിയാണ് പ്രേമചന്ദ്രനെതിരായ ഈ ഒരു ആരോപണം ശക്തിപ്പെടുന്നതും LDF അതിനെ വലിയൊരു ആയുധമാക്കി കൊല്ലം നിയോജക മണ്ഡലത്തിൽ ഉപയോഗിക്കുന്നതിന്റെയും പ്രധാന കാരണം പ്രേമചന്ദ്രനൊപ്പം അന്ന് വിരുന്നിൽ പങ്കെടുത്ത സെലക്റ്റഡ് എംപിമാരിൽ ഒരാൾ അതിന്റെ പിറ്റേ ദിവസം ബിജെപിയിൽ ചേർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വലിയൊരു ക്യാമ്പയിൻ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നടക്കാനുള്ള പ്രധാന കാരണം. പക്ഷേ ഈ ഒരു ആരോപണത്തോട് ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കാനോ ഇതിനെ പ്രതിരോധിക്കാനോ ആർഎസ്പിയോ പ്രേമചന്ദ്രനോ കോൺഗ്രസോ തയ്യാറായിട്ടില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. കാരണം ഏതെങ്കിലും രീതിയിൽ ബിജെപിക്ക് കൊല്ലം നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ, സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബിജെപിയിൽ നിന്നും വരാവുന്ന വോട്ടുകളൊക്കെ തന്നെ തനിക്ക് കിട്ടട്ടെ എന്ന പ്രതീക്ഷയോടുകൂടിയായിരിക്കാം ഒരുപക്ഷെ പ്രേമചന്ദ്രൻ ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാതിരിക്കാനുള്ള പ്രധാന കാരണം. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതാണ് കൊല്ലം നിയോജക മണ്ഡലത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ബിജെപിക്ക് എന്തായാലും സ്ഥാനാർത്ഥി ഇല്ലാതിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. 1 ലക്ഷത്തിലധികം വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ് കൊല്ലം നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. ബിജെപിക്ക് കഴിഞ്ഞ തവണ 1 ലക്ഷത്തിലധികം വോട്ട് നൽകിയ ഒരു മണ്ഡലത്തിൽ ഇത്തവണ എന്തായാലും സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കില്ല. VIPകൾക്ക് വേണ്ടി മാറ്റിവെച്ച മണ്ഡലത്തിലെ ഒരു പ്രധാന മണ്ഡലമായിരുന്നു കൊല്ലം നിയോജക മണ്ഡലം. ഒരുപക്ഷെ ആ ഒരു VIP പ്രേമചന്ദ്രനായിരിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും പുറത്തു വന്നിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു നീക്കത്തിനൊന്നും പ്രേമചന്ദ്രൻ മുതിർന്നിട്ടില്ല. ഇപ്പൊ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. ഇപ്പം ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും പ്രേമചന്ദ്രന്റെ ഭാവി എന്ത് എന്നുള്ളത് എന്തായാലും കാത്തിരുന്ന് കാണാം.